നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച നേര്യമംഗലം ബസ് സ്റ്റാൻഡ് എം എൽ എ ആന്റണി John ഉദ്ഘാടനം ചെയ്തു. ഇരുപത് ലക്ഷം രൂപ മുതൽ മുടക്കിൽ ആധുനിക രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് നേര്യമംഗലം ബസ് സ്റ്റാൻഡിൽ നടന്നിട്ടുള്ളത്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നേര്യമംഗലം ബസ് സ്റ്റാൻഡ് നവീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ലിസി ജോളി ആമുഖ പ്രഭാഷണം നടത്തി. വികസനകാര്യ standing committee chairman T H Noushad, Usha Shivan, Shibu Padapparambath, block panchayat member T N Kannan, ward മെമ്പർമാരായ Harish Rajan, Suhara Basheer, Jaleel Varghese, Lissy George, C P I M local secretary K A Joy, C P I local secretary Cyril Das, Kerala Congress മണ്ഡലം പ്രസിഡന്റ് ഷാജി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി എ വി അജികുമാർ നന്ദിയും പറഞ്ഞു. ഡിവൈഎഫ്ഐ സംഭാവന ചെയ്ത വേസ്റ്റ് ബിന്നിന്റെയും ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു.
അപ്പോൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാകണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട്, ഇതിന് നേതൃത്വം കൊടുത്ത ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു തരത്തിലും ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിനകത്ത് അല്ലെങ്കിൽ ആ നിലയിൽ മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ജനപ്രതിനിധികളടക്കം എടുക്കാൻ പാടില്ലാത്ത ചില നിലപാടുകളാണ് ഇവിടെ ചില ബഹുമാനരായ ആളുകൾ സ്വീകരിച്ചത് എന്നുള്ള ഒരു വിഷയം അത് പൊതുസമൂഹം വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ഇവിടെ നമുക്കറിയാം, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് ഈ വിസ്തൃതമായ പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിലും വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഇടപെടൽ പ്രിയപ്പെട്ട പ്രസിഡന്റ് സിബി ചേട്ടന്റെ അടക്കം നേതൃത്വത്തിൽ ഇപ്പോൾ ഈ പഞ്ചായത്തിലാകെ നടക്കുകയാണ്. അത് രാഷ്ട്രീയത്തിന് അതീതമായ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ടാണ് ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. നമുക്കറിയാം, എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുള്ള ആളുകളാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് വരെ വളരെ വീറും വാശിയോടുകൂടി രാഷ്ട്രീയം പറയുകയും ആ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ നിലപാടൊക്കെ സ്വീകരിക്കുമ്പോഴും നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നീട് ഭരണസമിതിയായി പ്രവർത്തിക്കുമ്പോൾ അവിടെ വലതുപക്ഷമോ ഇടതുപക്ഷമോ അല്ല വേണ്ടത്, ജനപക്ഷമാണ് വേണ്ടത്. ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള നിലപാടാണ് ഭരണാധികാരികൾ സ്വീകരിക്കേണ്ടത്. അപ്പൊ ആ നിലയിലുള്ള ഒരു സമീപനമല്ല ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇങ്ങനെയൊരു നവീകരണ പ്രവർത്തനം ആരംഭിച്ച് അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നേരത്തെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി എല്ലാവരുമായി കൂടി ആലോചിച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി എല്ലാവരുമായി കൂടി ആലോചിച്ചുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ഏഹ്, ഉദ്ഘാടനം ഇവിടെ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി അച്ചടിച്ചിട്ടുള്ള ഒരു നോട്ടീസാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ നോട്ടീസ് ശ്രദ്ധിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം, ഈ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെങ്കിലും മാറ്റി നിർത്തുന്നതിനോ അല്ലെങ്കിൽ ആരെങ്കിലും കൊച്ചാക്കുന്നതിനോ അവഗണിക്കുന്നതിനോ ഉള്ള ഒരു സമീപനം ഈ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചിട്ടില്ല. ഇവിടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഈ വാർഡിലെ ബഹുമാനിയായ മെമ്പർ ഉൾപ്പെടെ പ്രതിപക്ഷ നേതൃനിരയിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മാതൃകാപരമായി തന്നെയാണ് ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും പങ്കെടുത്ത് നടത്തേണ്ട ഒരു ചടങ്ങായിരുന്നു ഇത്. അപ്പോൾ അങ്ങനെ വളരെ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ഉദ്ഘാടനം നടത്താൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുമ്പോൾ അതിന് മുൻപേ തന്നെ വലിയ തോതിൽ ഇന്നിപ്പോ അത് വലിയ തോതിൽ മാധ്യമങ്ങളിലടക്കം ചർച്ചയായിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് ബന്ധപ്പെട്ടവരൊന്ന് പരിശോധിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ നമുക്കറിയാം, നേര്യമംഗലത്തെ സംബന്ധിച്ച് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. നമുക്ക് നമുക്കറിയാം, ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഇവിടെ ഏറെ വിസ്തൃതമായ ഒരു പഞ്ചായത്താണ്. ആ ഏറെ വിസ്തൃതമായ ഇപ്പൊ കോതമംഗലത്ത് കവളങ്ങാടും നേര്യമംഗലവുമാണ്, അല്ല നമ്മുടെ കവളങ്ങാടും അതോടൊപ്പം തന്നെ നെല്ലിക്കുഴി പഞ്ചായത്തുമാണ് പഞ്ചായത്ത് വിഭജന കാര്യത്തിനകത്ത് ഇപ്പോൾ സർക്കാരിന്റെ അടക്കം പരിഗണനയിലിരിക്കുന്ന രണ്ട് പഞ്ചായത്തുകൾ. അപ്പൊ അതുകൊണ്ട് ഈ വിസ്തൃതമായ നേര്യമംഗലം പഞ്ചായത്തിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, അല്ല ഇവിടെ കവളങ്ങാട് പഞ്ചായത്തിൽ എല്ലാ മേഖലയിലും ഒരേപോലെ വികസനം എത്തിക്കുന്നതിനും ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമാണ് പഞ്ചായത്ത് ഭരണസമിതി ഇടപെടുന്നത്. ഇപ്പൊ നേര്യമംഗലത്തെ സംബന്ധിച്ചാണെങ്കിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഇവിടെ കടന്നു പോകുന്ന പ്രധാന റോഡുകൾ ദേശീയപാതയും പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട റോഡുകളും ഗ്രാമീണ റോഡുകളടക്കം വലിയ തോതിൽ അത് അതിന്റെ വികസനമൊക്കെ നടക്കുന്ന ഒരു സമയമാണിപ്പോൾ. അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും എന്നും അതിനെല്ലാം ഒരു ആക്ഷേപമായി നിന്നിരുന്നത് നമ്മുടെ ഈ ബസ് സ്റ്റാൻഡായിരുന്നു. പ്രത്യേകിച്ച് മൂന്നാറിലേക്കുള്ള പ്രധാന പാത എന്നുള്ള നിലയിൽ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് സ്വദേശികളും വിദേശികളുമായിട്ടുള്ള വിനോദസഞ്ചാരികളടക്കം കടന്നു പോകുന്ന ഒരു മേഖലയാണ്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും ഹോട്ടലുകളടക്കമുള്ള സ്ഥാപനങ്ങളിലുമൊക്കെ ആ ടൂറിസ്റ്റുകളടക്കമുള്ള ആളുകൾ ഇറങ്ങിയും കയറിയും ഒക്കെയാണ് അവർ ആ സമയം ചെലവഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു പ്രാധാന്യമുള്ള ഒരു പ്രദേശം എന്നുള്ള നിലയിൽ അതിനെല്ലാം ഒരു വിഘാതമായി, ഒരു അപമാനമായി നിന്നിരുന്നത് നമ്മുടെ ഈ ബസ് സ്റ്റാൻഡായിരുന്നു. ചുറ്റും വളരെ മനോഹരമായ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിക്കുമ്പോഴും ഒട്ടേറെ വർഷങ്ങളായി കുണ്ടും കുഴിയുമായി കിടന്നിരുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്.
അപ്പൊ അതിനൊരു പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇവിടെ വളരെ നല്ല നിലയിൽ തന്നെ ഇവിടെ സിബിചേട്ടൻ വളരെ കുറച്ചു കാലമായി പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏത് ജനപ്രതിനിധിയാണെങ്കിലും അത് ജനപക്ഷത്ത് നിന്നാണ്. അത് പഞ്ചായത്ത് അംഗം മുതൽ പാർലമെന്റ് അംഗം വരെയുള്ളവർ ജനപക്ഷത്ത് നിന്നുകൊണ്ട് തന്നെയാണ് നിലപാട് സ്വീകരിക്കേണ്ടത്. ആ നിലയിലല്ല നേര്യമംഗലത്ത് ചില ആളുകൾ ഇവിടെ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ ആരെയും വ്യക്തിപരമായി കുറ്റപ്പെടുത്തുകയല്ല. അത് ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറുടെ മാത്രം ഒരു വ്യക്തിപരമായ തീരുമാനമാണ് എന്ന് ഞങ്ങൾ ആരും കരുതുന്നില്ല. അവരെ ആ നിലയിലേക്ക്, ഒരു തെറ്റായ ആ, നിലയിലേക്കുള്ള തീരുമാനമെടുപ്പിക്കാൻ പിന്നിൽ പ്രേരണ നൽകിയിട്ടുള്ളവരാണ് ഇതിന് യഥാർത്ഥത്തിൽ ഉത്തരവാദികൾ. ആ രാഷ്ട്രീയ നേതൃത്വമാണ് മറുപടി പറയേണ്ടത്. ഇവിടെ കോതമംഗലം നിയോജക മണ്ഡലത്തിലോ കവളങ്ങാട് പഞ്ചായത്തിലോ ഒന്നും അത്തരത്തിലുള്ള ഒരു രാ- രാഷ്ട്രീയ വേർതിരിവ് വെച്ചുകൊണ്ടുള്ള ഒരു സമീപനവും ഇപ്പൊ എം എൽ എ എന്നുള്ള നിലയിൽ എട്ട് വർഷക്കാലവും ഞാൻ അത്തരം ഒരു സമീപനം സ്വീകരിച്ചിട്ടില്ല, ഇനിയും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ കടന്നു വരുമ്പോൾ എല്ലാവരും ഒരേപോലെ കണ്ടുകൊണ്ട് തന്നെയാണ് നിലപാട് സ്വീകരിക്കുന്നത്. അത് ഇതുവരെ അങ്ങനെയാണ് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്, ഇനിയും അങ്ങനെ തന്നെയാണ് നിലപാട് സ്വീകരിക്കുകയുമുള്ളൂ. ഇപ്പോൾ ഓരോ പ്രദേശത്തിന്റെയും ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് ഫണ്ടുകൾ ചെലവഴിച്ചു. ഇവിടെ ഈ ബസ് ഷെൽട്ടർ, ആധുനിക ബസ് ഷെൽട്ടർ നമ്മൾ രണ്ടെണ്ണമാണ്, ഒന്ന് ചെറിയ പള്ളിത്താഴത്തും ഒന്ന് ആ നേര്യമംഗലത്തുമാണ്. ഒട്ടേറെ വർഷങ്ങളായി ഇവിടെ ബസ് ഇപ്പൊ ഇപ്പൊ തന്നെ എത്രയോ ആളുകളാണ് അതിനകത്തിരിക്കുന്നത്. ഇവിടെ വെയിലും മഴയും കൊണ്ടുകൊണ്ട് ആളുകൾ ഇങ്ങനെ നിൽക്കുന്ന കാഴ്ച, ബസ് കയറുന്നതിന് വേണ്ടി അടിമാലി ഭാഗത്തേക്കാണെങ്കിലും കോതമംഗലത്തേക്കാണെങ്കിലും എപ്പോഴും വെയിലും മഴയും കൊണ്ട് നിൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു ഉള്ളതെങ്കിൽ അതിനൊരു മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ഇവിടെ ഏഹ്, ആ- ആദ്യ തവണ എം എൽ എ ആയ ഘട്ടത്തിൽ അതിന് ഫണ്ട് അനുവദിക്കുകയും അവിടെ അതിന്റെ നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചത്. അങ്ങനെ ഫണ്ട് അനുവദിക്കുമ്പോൾ നമ്മൾ ആ പ്രദേശത്തെ മെമ്പർ ആരാണ്, ആ പ്രദേശത്തെ ബ്ലോക്ക് മെമ്പർ ആരാണ്, അല്ലെങ്കിൽ ആ പ്രദേശത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരാണ് എന്നൊന്നും നോക്കിയിട്ടല്ല, നാടിന്റെ ജനങ്ങളുടെ ആവശ്യകത കണ്ടറിഞ്ഞുകൊണ്ടാണ് നമ്മൾ വികസന കാര്യത്തിനകത്ത് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയും ആ നിലയിൽ തന്നെയായിരിക്കും നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ വികസന കാര്യത്തിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അത്തരത്തിലുള്ള ഒരു വേർതിരിവുകളുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. സമയക്കുറവുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. ഇവിടെ നവീകരിച്ച ഈ ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ ഉദ്ഘാടനങ്ങളിലും എൻ്റെ പേര് വരണം, എനിക്ക് മുമ്പിൽ വരണം എന്നൊരു ചിന്താഗതിയോടുകൂടി നമ്മൾ പൊതുപ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോയാൽ നമുക്ക് ഒരു ഉദ്ഘാടനം കാണുമ്പോൾ അസഹിഷ്ണുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അസഹിഷ്ണുത പൊതുജനത്തിനുണ്ടാകും. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പക്വതയോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുപോലെ ഇപ്പം നമ്മുടെ നേര്യമംഗലത്ത് ബസ് സ്റ്റാൻഡ് രണ്ടര വർഷക്കാലം അദ്ദേഹം ഭരിച്ച സമയത്ത്, വേറെ ഭരണസമിതി ഭരിച്ച സമയത്ത് അവർക്ക് ചെയ്യാമായിരുന്നല്ലോ. ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് പതിനാറ് ലക്ഷം ഇതിന് മൊത്തം പൂർത്തീകരണത്തിന് ഇരുപത്തി ലക്ഷം രൂപയുടെ മുകളിൽ പൈസ അനുവദിച്ച് ടെൻഡറും നടപടികളും കാര്യങ്ങളും എല്ലാം പൂർത്തീകരിച്ചത് നമ്മളാണ്. അതിനകത്ത് അവരും പാവവാക്കളാണ്, നമ്മൾ ആരെയും മാറ്റി നിർത്തുന്നില്ല. അപ്പം അത് ചെയ്യാൻ നമ്മൾ വികസന പ്രവർത്തനങ്ങൾ ലാഗ് ചെയ്തിട്ട് നീട്ടിക്കൊണ്ട് പോകാതെ ചെയ്യാൻ തന്നെ കാണിക്കാതെ ഇപ്പം ഇങ്ങനെ രാഷ്ട്രീയമായിട്ടോ പ്രാദേശികമായിട്ടോ സമുദായികമായിട്ടോ ആരെയും വേർതിരിച്ച് കാണാതെ സമ്പത്ത് നമ്മൾ ഏതെങ്കിലും രീതിയിൽ കൈക്കലാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഒരു പണിയും നമ്മുടെ ഈ ഭരണസമിതി ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ആക്ഷേപത്തിനും ഒരിക്കലും ഞങ്ങൾ നിന്ന് കൊടുത്തിട്ടില്ല. ഇന്നലെ ഇവിടെ ഉദ്ഘാടനം നടത്തിയവർ വേറൊരു ആക്ഷേപം ഉന്നയിച്ചു. നമ്മുടെ എം എൽ എ വെച്ച് ഉദ്ഘാടനം നടത്തുന്നതിന് അൻപതിനായിരം രൂപ പഞ്ചായത്തിന് ചെലവഴിക്കാൻ സാധിക്കും, അത് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ പറയുന്ന ആളുകളുടെ സ്വഭാവ രീതികളനുസരിച്ച് ബാക്കിയുള്ളവരെ വിലയിരുത്തുന്നത് വളരെ മോശമാണ്. കാരണം അവർ സ്വയം കണ്ണാടിയിലേക്കൊന്ന് നോക്കണം, ഞാൻ എന്താണ് പറയുന്നത്, എങ്ങനെയാണ് പറയുന്നത്, നമ്മളിവിടെ ഏതെല്ലാം ഒരു ഫണ്ട് ഇതുവരെ ഉദ്ഘാടനത്തിന് വേണ്ടി ഇങ്ങനെ ചെലവഴിച്ചിട്ടുണ്ടോ, ചെലവഴിക്കുമെന്ന് അവർ വിചാരിക്കുമെന്ന് പറയുന്നത് സ്വന്തം അനുഭവത്തിൽ നിന്നോ അല്ലെങ്കിൽ കൂടെയുള്ളവർ പറഞ്ഞു കൊടുക്കുന്ന അനുഭവത്തിൽ നിന്നായിരിക്കുമല്ലോ പറയുന്നത്. അങ്ങനെ മുൻ അനുഭവമുള്ളവർ ഞങ്ങളെപ്പോലെയാണ് ബാക്കിയുള്ളവരെന്ന് ചിന്തിക്കുന്നത് വളരെ മോശമാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു സാമ്പത്തിക കൃത്യം കൃത്രിമം, ഒരു അഴിമതി ഞങ്ങൾ നടത്തിയെന്ന് പറയാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ നിങ്ങളത് ചെയ്യണം, അത് തെളിയിക്കണം. അതാണ് ആർജവം, അതാണ് യഥാർത്ഥത്തിൽ പൊതുപ്രവർത്തി ചെയ്യേണ്ടത്. വെറുതെ എല്ലാവരും ചീത്ത പറഞ്ഞാൽ ചീത്തയാകും, അതുകൊണ്ട് നമ്മൾ പേടിച്ചിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ മൗഢ്യമാണ്. ഞങ്ങൾക്ക് പേടിക്കേണ്ടത് ബഹുമാനിക്കേണ്ടത് പൊതുജനങ്ങളെ മാത്രമാണ്. അവരെ മാത്രമാണ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത്. നിങ്ങൾക്കത് ഓഡിറ്റ് ചെയ്യാം, നിങ്ങൾ വിലയിരുത്തുക. ഞങ്ങൾ ഇന്നലെ വരെയുള്ള പ്രവർത്തനങ്ങൾ, ഇന്നത്തെ പ്രവർത്തനങ്ങൾ, നാളത്തെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ വിലയിരുത്തലുകളും നിങ്ങളുടെ വിമർശനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് സത്യസന്ധവും ആത്മാർത്ഥതയോടുകൂടി ഈ നാടിന് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കും. ഇന്ന് വരെ നിങ്ങൾ നൽകിയ എല്ലാ സഹായത്തിനും പ്രോത്സാഹനത്തിനും ഞങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.